ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞാനിവിടെ പറയുന്നത് ബൈബിളിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ പേരുകളാണ്. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, നിയമവർത്തനം, ജോഷ്വ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം, എസ്ര, നെഹമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തർ, ഒന്ന് മക്കബായർ, രണ്ട് മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, ബാറുക്ക്, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi. Mathai, Markose, Luka, Yohannan, അപ്പസ്തോല പ്രവർത്തനം, റോമ, ഒന്ന് കൊറിന്തോസ്, രണ്ട് കൊറിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളസോസ്, ഒന്ന് തെസ്സലോനിക്ക, രണ്ട് തെസ്സലോനിക്ക, ഒന്ന് തിമോത്തിയോസ്, രണ്ട് തിമോത്തിയോസ്, തീത്തോസ്, ഫിലമോൻ, ഹെബ്രായർ, യാക്കോബ്, ഒന്ന് പത്രോസ്, രണ്ട് പത്രോസ്, ഒന്ന് യോഹന്നാൻ, രണ്ട് യോഹന്നാൻ, മൂന്ന് യോഹന്നാൻ, യൂദാസ്, വെളിപാട്. Thank you Jesus.